അപ്പോൾ കേരളത്തിൽ പ്രായോഗികമല്ലാത്തൊരു പരിപാടിയാണ് അവിടെ പോയി കണ്ടിട്ട് ഇപ്പം ചെയ്യുമെന്ന് പറഞ്ഞത്. അവർ പൊട്ടന്മാരായതുകൊണ്ട് അല്ല ഇത് ചെയ്യാത്തത്, ഏത് ഇതുപോലത്തെ പരിപാടികൾ ഇവിടെ പ്ലാൻ ചെയ്യാത്തത്. റിപ്പോർട്ട് അടുത്ത ഉടായിപ്പ്. റിപ്പോർട്ട് അനുസരിച്ച് വല്ലതും ചെയ്താൽ ഇവിടെ വെള്ളപ്പൊക്കമായിരിക്കും.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ജല ഭൗമശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. നമസ്കാരം സാർ. ഈ 2019 നമ്മുടെ സർക്കാർ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിരുന്നു, room for river പദ്ധതി. അതായത് ജലനിയന്ത്രണത്തിനും മഴക്കെടുതികൾ ഇല്ലാതാക്കാനും എന്നുള്ള ലക്ഷ്യം മുന്നോട്ട് വെച്ചാണ് ഇത്തരത്തിലൊരു പദ്ധതി എന്നാണ് നമ്മുടെ സർക്കാർ പറഞ്ഞിരുന്നത്. ഈ പദ്ധതി ഇന്ന് എവിടെ പോയി? ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു സത്യത്തിൽ എന്നതാണ് ഇപ്പോൾ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉയർന്നു വരുന്ന പ്രധാന ചോദ്യം.
നമസ്കാരം. അമൽ ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ചിരി വരികയാണ്. കാരണം ആ പദ്ധതി ഒരു ഉടായിപ്പായിരുന്നു. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ 13 ദിവസം 12 ദിവസം സഞ്ചരിക്കാൻ ഡെൻമാർക്ക്, ഫിൻലാൻഡ്, UAE, UK, അങ്ങനെ നെതർലാൻഡ്സ് ഇല്ല, നെതർലാൻഡ്സ് അതിനകത്ത് പിന്നെ കയറി വന്നതാണ്. ഈ രാജ്യങ്ങൾ സഞ്ചരിക്കാൻ തീരുമാനിച്ചു. അതിനകത്ത് ഫിൻലാൻഡിൽ പോയി അവിടുത്തെ വിദ്യാഭ്യാസ രീതി മനസ്സിലാക്കുക. ഈ പഠിക്കാൻ പോയി പഠിക്കാൻ പോയെന്ന് പറയരുത്. മുഖ്യമന്ത്രിക്ക് പഠിക്കാനൊന്നും പറ്റത്തില്ല. അവർ എക്സ്പെർട്ടുകളൊന്നും അല്ലല്ലോ. അവർ പോയി കാണും, മനസ്സിലാക്കാൻ പോയെന്ന് പറഞ്ഞാൽ അല്ല, പഠിക്കാൻ പോയെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി പഠിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് ഓടിച്ചെന്നൊരു കാര്യം കണ്ടുകൊണ്ട് പഠിക്കാൻ പറ്റും, അങ്ങനെ പറ്റത്തില്ല. കാണാൻ പോയി, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പോയി, അറിയാൻ പോയി, ഈ വാക്കാണ് കറക്റ്റ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നെതർലാൻഡ്സ് കൂടെ കയറി വന്നു. നെതർലാൻഡ്സ് കയറി വന്നതിൻ്റെ പിന്നിൽ വേറൊരു ചരിത്രമുണ്ട്. അതൊരു ഫ്ലാഷ് ബാക്കാണ്, അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും 2019 ഇവർ മെയ് 8-നോ 8-നാ തോന്നുന്നു, ഇവർ എവിടെ പോയി? നെതർലാൻഡ്സിൽ പോയി. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവരല്ല പൊട്ടന്മാർ, പോയവരല്ല പൊട്ടന്മാർ, നമ്മുടെ സിസ്റ്റത്തിലുള്ളവന്മാർ പൊട്ടന്മാരാണ്. ഞാനടക്കം, ഞാൻ സിസ്റ്റത്തിൽ നിന്ന് ഇറങ്ങിയ ആളാണ്, ഞാനടക്കം പറയാണ്. ലോകത്ത് ഇതുപോലൊരു ഭൂമിശാസ്ത്ര പ്രദേശം വേറെങ്ങുമില്ല കേരളം പോലെ. ഡച്ചുകാർ, ഹോളണ്ടുകാർ വന്ന് കേരളത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു പണ്ട് കുട്ടനാടൊക്കെ. അവർ പൊട്ടന്മാരായതുകൊണ്ട് അല്ല ഇത് ചെയ്യാത്തത്, ഏത് ഇതുപോലത്തെ പരിപാടികൾ ഇവിടെ പ്ലാൻ ചെയ്യാത്തത്. ഇവിടുത്തെ ഭൂമിശാസ്ത്രമല്ല നെതർലാൻഡ്സിലെ ഭൂമിശാസ്ത്രം, നമ്പർ 1. നമ്പർ 2, ധാരാളം സ്ഥലമുണ്ട് നെതർലാൻഡ്സിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. നമുക്ക് ഏത് പുഴ നിങ്ങൾ എടുത്ത് നോക്കുള്ളൂ, ആ പുഴയുടെ തൊട്ടടുത്ത് വരെ എന്തുണ്ട്? ആൾ താമസമുണ്ട്, ആൾ താമസമുണ്ട്. റവന്യൂ ഭൂമിയാണ്, പുറമ്പോക്കില്ലെന്ന് തന്നെ പറയാം. എവിടെയാണ് room for റിവറിന് സ്ഥലം കൊടുക്കുക? ഇനി താഴേക്ക്, വളരെ താഴേക്ക് room for river പരിപാടികൾ ചെയ്താൽ കടലിൻ്റെ ആഘാതം കൂടുതലായിരിക്കും, ഇങ്ങോട്ടുള്ള കൂടുതലായിരിക്കും, അതും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കേരളത്തിൽ പ്രായോഗികമല്ലാത്തൊരു പരിപാടിയാണ് അവിടെ പോയി കണ്ടിട്ട് ഇപ്പം ചെയ്യുമെന്ന് പറഞ്ഞത്. മാത്രമല്ല, അവർ 2007 തുടങ്ങി 2018 അത് എന്ത് ചെയ്തത്, പൂർത്തിയാക്കിയത്. 10-11 വർഷമെടുത്തൊരു പ്രോജക്റ്റാണ്. ഇവിടെ ആരാണ് 11 വർഷം തുടർച്ചയായിട്ട് project ചെയ്യാനിരിക്കുന്നത്? ഇവിടെ അങ്ങനെ വല്ല കാര്യങ്ങൾ നടക്കുന്ന രാജ്യമാണ്? ഒന്നുമല്ല. നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനെ നടക്കത്തൊന്നുമില്ല. പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. രണ്ടാമത്, പിന്നെ ഭൂമിശാസ്ത്രപരമായ പ്രശ്നം ഞാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ നദികളുടെ വീതി, നദികളുടെ നീളം, ഇതും വ്യത്യസ്തമാണ്. വളരെ പരന്ന നദികളല്ല. നദികളെ തമ്മിൽ ബന്ധിപ്പിക്കാനും പറ്റില്ല. എന്നാലും ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു, ഇവർ ചില ഉഡായിപ്പ് പരിപാടികളൊക്കെ നടത്തി. അതിന് അനുകൂലമായിട്ട് അസംബ്ലിയിൽ രാജനോടൊരു ചോദ്യം ചോദിച്ചു. ആരോ ചോദിച്ചു, ഏതൊരു MLA ചോദിച്ചു. ചോദിച്ചപ്പോൾ രാജൻ പറഞ്ഞു, പിന്നെ നമ്മൾ പിന്നെ ഉടൻ തന്നെ 5 കോടി രൂപ മാറ്റിവെച്ചു. എന്നിട്ട് 1 കോടി സംതിങ് റുപ്പീസ് ആർക്ക് കൊടുത്തു? മദ്രാസ് IITക്ക് കൊടുത്തു, പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പഠിച്ച് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് അടുത്ത ഉടായിപ്പ്. റിപ്പോർട്ട് അനുസരിച്ച് വല്ലതും ചെയ്താൽ ഇവിടെ വെള്ളപ്പൊക്കമായിരിക്കും. കാരണം അവർക്ക് ഈ സ്ഥലം വന്ന് കണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്തി ലോക്കൽ നോളജ് ഒന്നും എടുത്ത് ചെയ്ത ഒരു റിപ്പോർട്ടല്ല അത്. ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞ ശേഷം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകാർ പറഞ്ഞു, ഈ റിപ്പോർട്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നടപ്പിലാക്കാൻ പറ്റത്തില്ല. ഇത് നടപ്പിലാക്കിയാൽ കൂടുതൽ തോട്ടപ്പള്ളി സ്പിൽവേ തൊടുന്ന കാര്യങ്ങളുണ്ട്, പിന്നെ നമ്മുടെ ഈ കുട്ടമ്പേരൂർ ആറ് വീതി കൂട്ടുന്ന കാര്യങ്ങളുണ്ട്, ആഴം കൂട്ടുന്ന കാര്യങ്ങളുണ്ട്. നദി വീതിയും ആഴവും കൂട്ടാൻ ഈ പഠനത്തിൻ്റെ ആവശ്യമില്ല. അത് നമുക്കങ്ങ് ചെയ്താൽ പോരെ. മണലും വാരി കളഞ്ഞ് നദി വീതി കൂട്ടാൻ എളുപ്പമല്ല. നദിയുടെ വീതി കൂട്ടൽ പ്രായോഗികമായി എളുപ്പമല്ല. മാത്രമല്ല നമ്മുടെ നദികളിൽ മഹാഭൂരിപക്ഷം നദികളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? 44 നദികളിൽ ഏകദേശം ഒരു 40ഓളം നദികൾ ഉത്ഭവിക്കുന്ന, 35 38ഓളം നദികൾ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? കാട്ടിൽ നിന്നാണ്. അതിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ കാടാണ്. അപ്പോൾ അവിടെയും ഇത് പ്രായോഗികമായി ചെയ്യാൻ പറ്റില്ല. താഴേക്ക് വരുമ്പോൾ ഇടനാടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആളുകൾ താമസമാണ്. അതിൻ്റെ തീരത്ത് തന്നെ ആളുകൾ താമസമാണ്. അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, ആൾ താമസമുണ്ട്. അതൊന്നും പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ പാല ടൗണിലൂടെ വരുന്ന മീനച്ചിലാറ് എവിടെയിട്ടാണ് അതിനകത്ത് room for river കൊടുക്കുന്നത്? ഇത് അപ്രായോഗികമാണ്, അല്ലെ പ്രാക്ടിക്കലല്ല. അപ്പോൾ താഴേക്ക് ഇനി കുട്ടനാട് പോകാൻ അവസാനം ഇവരെന്തറിയാം, 44 നദിക്കും room for river ചിന്തിച്ചിട്ട് അവസാനം എന്തിലേക്ക് ചുരുങ്ങി? കുട്ടനാടിലേക്ക് ചുരുങ്ങി. കുട്ടനാട് പോയിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഇത് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ room for river എന്ന് പറയുന്ന അത് കേരളത്തിൽ പ്രായോഗികമല്ല. നമ്മുടെ നദിയുടെ ഘടന, നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, നദിയുടെ നീളം, വീതി, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ പ്രായോഗികമല്ല. അപ്പോൾ പിന്നെ ചെയ്യേണ്ടിയിരുന്നത് എന്തെന്ന് വെച്ചാൽ, ഇതിന് ചെയ്യാം, ചെയ്യരുതെന്ന് ഞാൻ പറയാം. ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ എക്സ്പേർട്ടുകൾ ആദ്യം നോക്കുക. പറ്റിയില്ല എന്ന് വിചാരിച്ചാൽ നാഷണൽ ലെവൽ എക്സ്പേർട്ട് ഉണ്ടോ? അപ്പോൾ IIT പോലുള്ള എക്സ്പേർട്ടുകൾ എടുക്കാം. പറ്റിയില്ലെങ്കിൽ ഇൻ്റർനാഷണൽ എക്സ്പേർട്ടുകളുണ്ടോ എന്ന് പറഞ്ഞ് നെതർലാൻഡ്സിൽ നിന്ന് ആരെ വരുത്തണമായിരുന്നു? ഇവിടെ കുറച്ച് എക്സ്പേർട്ടുകളെ വരുത്തണമായിരുന്നു അവർ ചെയ്തെങ്കിൽ. എന്നിട്ടൊരു മൾട്ടി ഡിസിപ്ലിനറി എക്സ്പേർട്ട് ടീം ഉണ്ടാക്കിയിട്ട് ഒരു പഠനം നടത്തണമായിരുന്നു. ആ പഠനത്തിൻ്റെ ബേസിൽ എന്ത് ചെയ്യണമായിരുന്നു? അനൗൺസ് ചെയ്യണം. ഇവിടുത്തെ ജനാധിപത്യത്തിൻ്റെ ഒരു തകരാറ് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അതിപ്പം വയനാട് തുരങ്കമായാലും നമുക്കത് ചെയ്യുന്നുണ്ടല്ലോ, അത് പറയാം ഞാൻ. വയനാട് തുരങ്കമായാലും കേരളയിലായാലും ഏത് പദ്ധതി ആയാലും കേരളത്തിൽ പദ്ധതി വരുന്ന അങ്ങനെ ലോകത്തെല്ലാ രാജ്യങ്ങളിലും അങ്ങനെയല്ല പദ്ധതി വരുന്നത്. ഇവിടെ പദ്ധതി വരുന്നില്ല. രാവിലെ മന്ത്രി അങ്ങോട്ട് എണീറ്റ് നിന്ന് എന്ത് പ്രഖ്യാപിക്കും? അല്ലെ മുഖ്യമന്ത്രി, ഞങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട പരിപാടിയായിട്ട് ഇതങ്ങ് അനൗൺസ് ചെയ്തിരിക്കുന്നു. എന്നിട്ടാണ് പഠനം നടത്തുന്നത്, എന്നിട്ടാണ് ഫീസിബിലിറ്റി അന്വേഷിക്കുന്നത്, എന്നിട്ടാണ് പരിസ്ഥിതി ആഘാത പഠനം നടത്തുന്നത്, എന്നിട്ടാണ് സാമൂഹ്യ ആഘാത പഠനം നടത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ക്ലിയർ ആവുന്നത്? അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു.
ആലോചിക്കുന്ന പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന ടീമിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ആ ടീം പഠിച്ച് റിപ്പോർട്ട് തരുന്നു. റിപ്പോർട്ട് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ project നടപ്പിലാക്കാം, ഞങ്ങൾ നടപ്പിലാക്കുന്നു. ഈ project നടപ്പിലാക്കാൻ പറ്റില്ല, നടപ്പിലാക്കുന്നില്ല. ഈ project ഇന്ന ഇന്ന കണ്ടീഷനോടുകൂടി നടപ്പിലാക്കണമെന്നാണ് റിപ്പോർട്ട്, അങ്ങനെ നടപ്പിലാക്കാം. ഇതങ്ങനെയല്ലല്ലോ. ഇപ്പോൾ മുഖ്യമന്ത്രി രാവിലെ 4-ാം വാർഷികം അല്ലെ 5-ാം വാർഷികം അല്ലെ 3-ാം വാർഷികത്തിൻ്റെ പ്രധാന പരിപാടി എന്തെന്ന് ഏതെങ്കിലും നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകരാലും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങ് പ്രഖ്യാപിക്കും ഒരു പദ്ധതി. കേരളയിൽ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സെക്കൻഡുകൾക്കുള്ളിൽ രാഷ്ട്രീയ നേതൃത്വം മുഴുവൻ അങ്ങ് ഏറ്റെടുക്കും. ലോക്കൽ സഹാക്കൾ വരെ മൈക്കെടുത്ത് വെച്ച് പ്രസംഗിക്കും. ഇതാ ഇനിയിപ്പോൾ കേരളം വികസിക്കാൻ പോകണു, കാസർഗോഡ് തിരുവനന്തപുരത്തേക്ക് അപ്പം കൊണ്ടുവരാൻ പോകണു, ദോശ കൊണ്ടുവരാൻ പോകണു, പാലക്കാട്ട് അപ്പം ഉണ്ടാക്കുന്നു, അവിടെ കയറി നിൽക്കുന്നു. ഉടൻ തന്നെ നമ്മുടെ ഗോവിന്ദ മാഷൊക്കെ പറഞ്ഞു കണ്ടില്ലേ, ഉടൻ തന്നെ തിരുവനന്തപുരത്തേക്ക് അപ്പം എത്തുന്നു, തിരുവനന്തപുരത്ത് നിന്ന് ഉണ്ടാക്കുന്ന അപ്പം അങ്ങോട്ട്. എന്തൊരു ബഹളമാണ് ഉണ്ടാക്കിയത്! ഇതിൻ്റെ ഫീസിബിലിറ്റി ആരെങ്കിലും പഠിച്ചോ? അപ്പോൾ കേരളത്തിൽ ചെയ്യുന്നത്, ഞാനത് കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിലും പറഞ്ഞിരുന്നു, നമ്മൾ ആദ്യം പദ്ധതി അങ്ങോട്ട് അനൗൺസ് ചെയ്യും, എന്നിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കും, അത് ശരിയോ തെറ്റോ എന്ന് ആലോചിക്കും. ലോകത്തെല്ലായിടത്തും അങ്ങനെയല്ല, പദ്ധതി ശരിയോ തെറ്റോ നോക്കാനൊരു ടീമിനെ വയ്ക്കും ആദ്യം ക്യാബിനറ്റ്. ആ ടീം പഠിച്ചതിന് ശേഷം എന്ത് പറയും, ഇതാ ഇങ്ങനെ ഒരു ടീം ഒരു വിവരം കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. അങ്ങനെയാണ് പദ്ധതി അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു പ്രശ്നം നമ്മളുണ്ട് ഡെമോക്രസിയിൽ, കയ്യടി പദ്ധതികളാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ room for റിവറിലും ഈ പശ്ചാത്തലം മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ room for റിവറിൽ തീർച്ചയായിട്ടും കേരളത്തിന് അനുഗുണമായ ഒരു പദ്ധതി അല്ല. പക്ഷേ അന്നത്തെ ചീഫ് സെക്രട്ടറിക്ക് ഒരു എക്സ്റ്റൻഷൻ വേണമായിരുന്നു. അന്നത്തെ വേറെ ചില നേതാക്കൾക്ക്, മന്ത്രിമാർ, ഇവർക്ക് വേറെ സെക്രട്ടറിമാർക്ക് വേറെ ചില സ്ഥാനമോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടി പാവപ്പെട്ട മുഖ്യമന്ത്രി ചെന്ന് പറഞ്ഞു, ഈ പോണ കൂട്ടത്തിൽ നമുക്ക് എന്തും കൂടെ കാണാം, നെതർലാൻഡ്സും കൂടെ ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെന്നിറങ്ങി കണ്ടു. അപ്പോൾ അവിടെ ചെന്നപ്പം ഇംഗ്ലീഷിലാണ് സായിപ്പന്മാർ പറഞ്ഞു കൊടുക്കണം, അവരുടെ ഇംഗ്ലീഷ് നമുക്ക് സാധാരണ ഇംഗ്ലീഷ് അല്ലല്ലോ. പറഞ്ഞപ്പോൾ കൂടെ നിന്നവർ കൺവേർട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ നദികളിലെ വെള്ളമെല്ലാം കൂടെ അപ്പുറത്തെ നദിയിലോട്ട് പിടിക്കും, ഇതിന് കയറി കിടക്കാൻ സ്ഥലം കൊടുക്കും. ഈ room for river എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളപ്പൊക്കമുള്ള സമയത്ത് പ്രളയം വരുത്തിന്റെ വെള്ളം വരുന്ന വെള്ളത്തിന് കയറി കിടക്കാൻ ഇറങ്ങിപ്പോവുകയും ചെയ്യും. അതോടെ കയറി കിടക്കില്ല, കയറി കിടക്കാൻ ഇറങ്ങിക്കിടക്കാനുള്ള സ്ഥലം നമ്മൾ വീതി കൂട്ടി കൊടുക്കും, അത്രയും സ്പേസ് കൊടുക്കുമെന്നാണ് അതിൻ്റെ സ്ഥലം, അതാണ് room കൊടുക്കുന്നത്. അല്ലെങ്കിൽ കണക്ട് ചെയ്യും, ചെറിയ ചെറിയ തോടുകളൊക്കെ കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിടും. ഇത് രണ്ടിനും കേരളത്തിൽ നടക്കുന്നതല്ല, രണ്ടും കേരളത്തിൽ പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ അപ്രായോഗികമായൊരു നടപടി കയറി അനൗൺസ് ചെയ്തു. ഇപ്പം സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ ഓരോ പ്രളയം വരുമ്പോഴും വെള്ളപ്പൊക്കം വരുമ്പോഴും ആളുകളുടെ വീട്ടിൽ എന്ത് കയറുന്നുണ്ട്? എല്ലാ റൂമിലും വെള്ളം കയറുന്നുണ്ട്. അത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അല്ലാതെ room for river കേരളത്തിൽ പ്രായോഗികമല്ല, നടത്താനും പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഗുണമായി വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മദ്രാസ് IITക്ക് ഒരു 5 കോടി രൂപ, 1.5 കോടി രൂപ കിട്ടി. അതിലൊരു 5 കോടി രൂപ ബഡ്ജറ്റ് വെച്ചിട്ടുണ്ട്. ഒരു 200 കോടിയുടെ പദ്ധതി ആര് തയ്യാറാക്കി? ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കി. നല്ലതല്ലേ? ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നല്ല സുഖമല്ലേ? മീറ്റിങ്, മന്ത്രിയുടെ മീറ്റിംഗ്, പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണം, യാത്ര, ടൂറ്, ബഹളം, സ്റ്റഡിയൊക്കെ നടത്തിയല്ലോ. 200 കോടി രൂപ മാറ്റി വെച്ചല്ലോ. അത് നടക്കട്ടെ, ആഘോഷമല്ലേ? ആഘോഷമാണല്ലോ ഡെമോക്രസി. അത് നടന്നു. പക്ഷേ കാര്യം നടക്കില്ല. നടത്തിയാൽ മറ്റ് വലിയ ദുരന്തങ്ങളായിരിക്കും, ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങളായിരിക്കും കേരളത്തിൽ കാണാനിരിക്കുന്നത്. ഞാനൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ദയവ് ചെയ്ത് പിന്നെ പ്രളയം വന്നപ്പോഴും നമ്മൾ ചെയ്തൊരു പണിയാണ് റീബിൽഡ് കേരള എന്ന് പറഞ്ഞ് ലോകത്തിലെ സകല സായിപ്പന്മാരെ ഇവിടെ ഇറക്കി, സകല IITക്കാരെ ഇവിടെ ഇറക്കി. ഇവിടെ ഒരു പ്രളയമായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ room എടുക്കാൻ പാവപ്പെട്ടവന് കഴിയില്ല. കംപ്ലീറ്റ് ഹോട്ടലിലും ഈ എക്സ്പേർട്ടുകളുടെ പ്രളയമായിരുന്നു. വെള്ളം ഇറങ്ങി എല്ലാ എക്സ്പേർട്ടുകളും ആവശ്യത്തിന് പ്രോജക്റ്റും കാശുമൊക്കെ ഉണ്ടാക്കി അവരവരെ വഴിക്ക് പോയി. ഇവിടെ ലോക്കലായി പ്രാദേശികമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ മറ്റു കാര്യം അവരുമായിട്ടൊന്നും ഒരു കൺസൾട്ടേഷനും ഇല്ല, ഒരു ചിന്തയുമില്ല. ചുമ്മാ പേജ് കണക്കുള്ള 1000 പേജ്. റീബിൽഡ് കേരളയുടെ വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ടിൻ്റെ എത്ര പേജാണ്? 10,000 പേജാണ്. എന്തിന്? ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഉടായ്പ തട്ടിപ്പ് പരിപാടികൾ നടക്കും. ഈ സമയത്ത് എല്ലാവരും കൂടി ഓടിക്കൂടിയതാണ്. ആക്സിഡൻറ്റ് പറ്റുമ്പം ആംബുലൻസ് കയറ്റാനായിട്ട് ആളുകളെല്ലാം ഓടിക്കൂടുമല്ലോ, ഒരുപാട് പേര് ഓടിക്കൂടും ആക്സിഡൻറ്റ്. അതുപോലെ പ്രളയം ഉണ്ടായപ്പോഴും കുറച്ച് പേർ ഓടിക്കൂടി, room for river എന്ന് പറഞ്ഞ് കുറച്ച് പേർ ഓടിക്കൂടി, അവരവരെ വഴിക്ക് പോയി. ഉദ്യോഗസ്ഥരെല്ലാം റിട്ടയർ ചെയ്ത് പോവുകയും ചെയ്ത്, അവർ വിചാരിച്ച സ്ഥാനങ്ങളൊക്കെ അവർ ഒപ്പിക്കുകയും ചെയ്ത്. എന്തായാലും മഴ വരുന്നു, അത് പലവരുടെ വീടുകളുടെ റൂമിൽ കയറി ഇറങ്ങുന്നതല്ലാതെ room for river പദ്ധതി നടപ്പിലായില്ല, നടപ്പിലാക്കാൻ പറ്റുന്നതുമല്ല കേരളത്തിൽ.